Rlv രാമകൃഷ്ണന്റെയും സത്യഭാമയുടെയും ഈ ഒരു വിഷയം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോഴത്തെ rlv രാമകൃഷ്ണനെ വലിയ ഒരു അഭിമാനകരമായ നിമിഷമാണ് സംഭവിച്ചിരിക്കുന്നത്. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചിരിക്കുകയാണ് rlv ramakrishnan. Kalamandalam വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മോഹിനിയാട്ടം സംഘടിപ്പിച്ചത്. ഈ ഒരു അപൂർവ അവസരം രാമകൃഷ്ണനെ തേടിയെത്തിയതും സത്യഭാമയുടെ ആ ഒരു വാക്ക് തന്നെയായിരുന്നു. സത്യഭാമ ഇങ്ങനെയൊക്കെ രാമകൃഷ്ണനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രാമകൃഷ്ണന് ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടില്ലായിരുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്കും മോഹിനിയാട്ടം പഠിക്കാൻ അവസരമൊരുങ്ങുമെന്നുള്ള പ്രതീക്ഷയാണ് തനിക്ക് എന്നാണ് rlv ramakrishnan മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. മോഹിനിയാട്ടത്തിന്റെ അടവുകൾ കോർത്തിണക്കിക്കൊണ്ട് ഗണപതി സ്തുതിയിൽ അവസാനിപ്പിക്കുന്നതായിരുന്നു rlv രാമകൃഷ്ണന്റെ കലാമണ്ഡലം കൂത്തമ്പല വേദിയിലെ അവതരണം. കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും വിവേചനമില്ലാതെ മോഹിനിയാട്ടം പഠിക്കാൻ കലാമണ്ഡലത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്നാണ് തന്റെ വിശ്വാസമെന്നും rlv ramakrishnan മാധ്യമങ്ങളോട് പ്രതികരിച്ചു. rlv രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം sathyabhama നടത്തിയ വംശീയ അധിക്ഷേപത്തിന്റെ പിന്നാലെയാണ് നൃത്തം അവതരിപ്പിക്കാൻ കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയൻ രാമകൃഷ്ണനെ ക്ഷണിച്ചത്.